നമസ്കാരം.
ਕੀ ਹਾਲ ਹੈ ਤੁਹਾਡੇ ਜੀ? ਦਾਨਿਸ਼ ਜੀ,
ਇਹ ਕੀ ਹੁਣ ਹੋ ਰਹੀ ਹੈ? ਨਾਲ ਨਾਲ ਵੀਡੀਓ ਬਣ ਰਹੀ ਹੈ।
दानिश जी, ਤੁਹਾਨੂੰ जी बस मैं इतना खुश होगी देख के, इतना क्या अरेंजमेंट है, सुपर। दानिश जी की बेगम, वाइफ।
वाइफ है मेरी।
अस्सलाम वालेकुम, कैसे हो आप? सब अच्छे से हैं?
हमारा यौम पाकिस्तान, जैसे आपका जो है ना ट्वेंटी सिक्स जनवरी है, ऐसे ही हमारा ये ट्वेंटी थर्ड मार्च है। इसमें करारदाद पाकिस्तान उन्नीस सौ चालीस में मंजूर हुई थी। इसमें ये हाँ, नेशनल डे है ये हमारा और इसमें जो है ना, हाँ, रिपब्लिक तो यौम पाकिस्तान हम इसे कहते हैं, पाकिस्तान डे।
नेशनल डे, रिपब्लिक डे पाकिस्तान।
या
और अभी जो ये पार्टी होती है, इसको क्या बुलाते हैं?
अफ्तारी था क्योंकि ये रमज़ान चल रहा है, तो इसलिए अफ्तार कम डिनर था, तो आप सारे दोस्तों को
नहीं यार, इतना ग्रैंड welcome और इतना अरेंजमेंट देख के बहुत मजा आया।
हाँ, बस thank you. हाँ, पाकिस्तानी तो ऐसे ही हैं जी।
क्या कभी आओ आप भी हमारे हरियाणा
<laughs> हाँ, हॉस्पिटैलिटी ऐसे ही।
आएंगे? हरियाणा आइए आप, हमारी गांव की खातिरदारी देखिए, मिलता जुलता होगा आपका उधर का।
हाँ, आएंगे ज़रूर ज़रूर। जी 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 ज़रूर आए।
പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ഇന്ത്യൻ യൂട്യൂബർ jyothimalhothra ഉൾപ്പെടെ അഞ്ചു പേർ കഴിഞ്ഞ വർഷം ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ പരിപാടിയിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ ഇന്റലിജൻസിന് തന്ത്രപരമായ വിവരങ്ങൾ ചോർത്തി നൽകിയ നൽകിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അനുബന്ധമായ ഇവരുടെ എണ്ണം എട്ടായി. ട്രാവൽ വിത്ത് ജോ എന്നാണ് ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായും ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ എഹ്സാൻ ഉൽ റഹീം എന്ന ഡാനിഷുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനെ പുകഴ്ത്തി സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോകൾ പങ്കുവച്ചതും അറസ്റ്റിന് കാരണമാണ്. നിരവധി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്ററുകൾക്ക് ജ്യോതിയെ ഡാനിഷ് പരിചയപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. എഹ്സാൻ ഹുർ റഹീം എന്നറിയപ്പെടുന്ന ഡാനിഷ് റഹീം എന്ന എംബസി ഉദ്യോഗസ്ഥനൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോകളും വീഡിയോകളും jyothimalhothra പങ്കിട്ടു. മെയ് പതിമൂന്നിന് ഇന്ത്യാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് വിദേശകാര്യ മന്ത്രാലയം ഡാനിഷിനെ നോൺ ഗ്രാറ്റയായി പ്രഖ്യാപിക്കുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിടുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ ഭീകരവിരുദ്ധ ഓപ്പറേഷൻ സിന്ദൂരിനും ശേഷമാണ് ഇത് സംഭവിച്ചത്. ഹരിയാനയിലെ ഹിസാറിലുള്ള തന്റെ വീട്ടിലേക്ക് റഹീമിനെയും ഭാര്യയും മൽഹോത്ര ക്ഷണിച്ചു. പിന്നീട് വീഡിയോയിൽ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടോ എന്നും അവർ മറ്റു പങ്കാളികളോട് ചോദിക്കുന്നതും വിസ ലഭിക്കാൻ സഹായിക്കുമോ എന്ന് അന്വേഷിക്കുന്നതും കാണാം. സർക്കാർ റഹീമിനെ നോൺ ഗ്രാറ്റ പേഴ്സണലായി പ്രഖ്യാപിച്ചതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് സുരക്ഷാ ഏജൻസികൾ മൽഹോത്രയെയും മറ്റ് അഞ്ചു പേരെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി അമ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് സെക്ഷൻ മൂന്ന്, നാല്, അഞ്ച് എന്നിവ പ്രകാരം ജ്യോതിക്കെതിരെ കേസെടുത്തു. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ വനിതാ ബ്ലോഗർ ജ്യോതി മൽഹോത്രയും പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ബന്ധത്തിന് തെളിവായി കൂടുതൽ വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് ചാനലിലാണ് ഇവർ തമ്മിലുള്ള ബന്ധത്തിന് കൂടുതൽ തെളിവ് ലഭിച്ചത്.
കഴിഞ്ഞ വർഷം ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ പാർട്ടിയിൽ വെച്ച് ഇരുവരും പങ്കെടുത്തതിന്റെ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നടന്ന ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ജ്യോതി പാകിസ്ഥാൻ സന്ദർശിക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്ന് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് വീഡിയോയിൽ വ്യക്തമാണ്. പാക് വിസ ലഭിക്കാൻ തന്നെ സഹായിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് ജ്യോതി പറയുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷ് എന്ന എസാർ ഉർ റഹീമുമായും ജ്യോതി ദീർഘനേരം സംസാരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.